Hi hello friends, welcome to my channel. നമ്മൾ പലരും നമ്മൾ പലരും എന്നല്ല, എല്ലാവരും തന്നെ നഴ്സറികളിൽ നിന്ന് ചെടികൾ ഇഷ്ടംപോലെ വാങ്ങുന്നവരാണല്ലേ. ഇതിൽ ചിലരെങ്കിലും ഈ വാങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്ന ചട്ടിയും ആ ചെടിയും ചെളിയും ആ മണ്ണും ഇല്ലേ, അത് അതേപോലെ തന്നെ മണ്ണിൽ അതേപോലെ ഇറക്കി മാറ്റി വയ്ക്കാറുണ്ടല്ലേ. അങ്ങനെ ചെയ്യരുത് കേട്ടോ. നമുക്ക് മാക്സിമം എത്രത്തോളം ആ ഒരു മണ്ണ് കളയാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ റിമൂവ് ആക്കിയിട്ട് നടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അത് ഇത് ഞാൻ എന്താ ഒരു മുപ്പത് രൂപയ്ക്ക് നഴ്സറിയിൽ നിന്ന് വാങ്ങിയൊരു റോസാ പ്ലാന്റാണ് കേട്ടോ. കുറച്ച് ദിവസമായി, അതുകൊണ്ട് തന്നെ പൂവൊക്കെ വെള്ളം വീണ് പന്നലായിപ്പോയി. മഴയായതുകൊണ്ട് ഒന്നും തന്നെ നടക്കുന്നില്ല. ഇതാ കണ്ടോ, ആ മണ്ണ് തന്നെ ഒരുമാതിരി സെറ്റായിട്ട് കുഴഞ്ഞിരിക്കുന്നുണ്ടോ. അപ്പോൾ ഇത് ഇതേപോലെ തന്നെ നമ്മൾ ചട്ടിയിൽ ഇറക്കി വെച്ചാൽ ഒരിക്കലും നമ്മുടെ റോസിൻ്റെ വേരുകൾ എല്ലായിടത്തും എത്തില്ല. അത് മാത്രമല്ല, ഇതാ കണ്ടോ, ഇതിൻ്റെ അടിയിൽ ബഡിൻ്റെ ബഡ് ചെയ്തതിൻ്റെ അടിയിലായിട്ട് ഒരു മുളപ്പ് വന്നിരിപ്പുണ്ട്. അതായത് ഒരു കുഞ്ഞ് തൈ പോലെ കണ്ട വരുന്നുണ്ട്. പക്ഷെ അത് എന്ത് ചെയ്യണം, നമ്മളൊരിക്കലും അത് അതേപോലെ നടരുത്. അത് നമ്മൾ റിമൂവ് ആക്കിയിട്ടേ നടാവൂ കേട്ടോ. ഞാൻ മാക്സിമം മണ്ണെല്ലാം റിമൂവ് ചെയ്യുന്നുണ്ട് കണ്ടോ. ഇത്രയും കളഞ്ഞിട്ടാണ് നടാറുള്ളത് കേട്ടോ. അതാ ഈ ഒരു ബഡ് ഞാനത് ഇളക്കി കളയുന്നുണ്ട്. അത് അതേപോലെ നട്ടാൽ നമ്മുടെ നമ്മൾ കൊടുക്കുന്ന വളമെല്ലാം അതെടുത്തിട്ട് അത് ഭയങ്കര എക്സസ് ആയിട്ട് വളരും, എന്നാൽ അത് പൂക്കത്തുമില്ല. അതുകൊണ്ട് നമ്മളത് റിമൂവ് ചെയ്തിട്ട് നടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ ഞാനിവിടെ മണ്ണും ചാണകപ്പൊടിയും മാത്രമേ മിക്സ് ചെയ്യുന്നിട്ടുള്ളൂ. അതുമാത്രമല്ല, ചട്ടി നിറച്ച് ഞാൻ ഇവിടെ മണ്ണെടുക്കുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഇത്രയും താത്തിയാണ് ഞാൻ മണ്ണിട്ടേക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് പിന്നീട് ഓരോ വളങ്ങളും അതേപോലെ നമുക്കിപ്പോൾ മുട്ടത്തോടായാലും ഉള്ളിത്തൊലിയായാലും അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കണമെങ്കിൽ നമുക്ക് സ്ഥലം വേണ്ടേ. അപ്പോൾ നമ്മൾ ചട്ടി നിറച്ച് മണ്ണെടുത്തിട്ടാണ് ചെടി നടുന്നതെങ്കിൽ നമുക്ക് ഭയങ്കര പാടാണ് കേട്ടോ. ഞാൻ വേറൊരു പെറ്റൂണി ഇതേപോലെ വാങ്ങിയിരുന്നു, അതിനാണ് ഈ ചട്ടി തയ്യാറാക്കുന്നത്. അതായത് ഞാൻ നാൽപ്പത് രൂപയ്ക്ക് വാങ്ങിയൊരു പെറ്റൂണിയ പ്ലാന്റാണ് കേട്ടോ. ഇത് പക്ഷേ നടാതെ ഇരുന്നിട്ട് നന്നായിട്ട് വളർന്നു കേട്ടോ. ഇത് ഞാൻ മാക്സിമം ഇതിനകത്ത് മണ്ണെല്ലാം ഇളക്കി കളഞ്ഞിട്ടാണ് ചട്ടിയിലേക്ക് മാറ്റുന്നത്. നല്ല രീതിക്ക് നാൽപ്പത് രൂപയ്ക്ക് എനിക്ക് ലാഭത്തിന് ആണെന്ന് തോന്നുന്നു കിട്ടിയത്. കാരണം നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈയായിരുന്നു കേട്ടോ. ചില നഴ്സറിയിൽ ഞാൻ ഇത് കുഞ്ഞു തൈകൾക്കും ഈ ഒരു റേറ്റ് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതെന്തോ മൊട്ടൊക്കെ വന്ന് കുറേയൊക്കെ പൂത്തായിരുന്നു കേട്ടോ. ഇനിയും മൊട്ടുകളുണ്ട് വിടരാനായിട്ട്. ഇതാ ഇതാണൊരു ഫൈനലി. ഇത് ഞാൻ മുമ്പ് നട്ടൊരെണ്ണമാണ് കേട്ടോ, അപ്പുറത്തിരിക്കുന്ന റോസാ ചെടി. ഇതാ ഇപ്പം നട്ടതും അതും. ഇത് ഞാൻ ഇതിന് മുമ്പിട്ട് ഇതേപോലെ നട്ട റോസാ പ്ലാന്റ് ആണ്. ഇതാ ഇതിൽ ഇത് മുപ്പത് രൂപയുടെ ഞാൻ റോസാ പ്ലാന്റ് വാങ്ങി നട്ടതാണ്. ഇതാ അടുത്ത മൊട്ട് വന്നു, ഒരു പൂവുണ്ട്. ഇതാ.